നമ്മുടെ നെക്സയുടെ ഓണം ഓഫറിൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ പറഞ്ഞ ഓഫർ കിട്ടുന്നില്ല, വിളിച്ച ഫോൺ എടുക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് കംപ്ലൈന്റ് ആണ്. പറഞ്ഞ ഓഫർ എങ്ങനെ കിട്ടുക എന്ന് സ്പ്ലിറ്റ് അപ്പ് ഞാൻ ഇപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പോവാണ്. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഞാൻ ദേ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. അപ്പോൾ ഓരോ വണ്ടി ഒട്ടും സമയം കളയണമെന്നില്ല, കാര്യം പറഞ്ഞു പോകും, അത്രയുള്ള പരിപാടി. ആദ്യം തന്നെ ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്ന വണ്ടി നെക്സയിൽ നിന്നും ഇഗ്നിസാ. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇഗ്നിസിന്റെ ടോട്ടൽ ഓഫറാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഞാനെന്താ വെച്ചാൽ മാരുതിയുടെ കാര്യം എല്ലാവർക്കും അറിയും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരൊറ്റ രീതിയിൽ പറഞ്ഞു പോയത്. ഇനിയിപ്പോൾ സ്പ്ലിറ്റ് അപ്പ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഇഗ്നിസിന് മൊത്തത്തിൽ 75,000 രൂപയുടെ ഡിസ്കൗണ്ട് വരെ നമുക്ക് ലഭിക്കും. അത് ക്യാഷ് ഓഫർ, അതായത് കൺസ്യൂമർ ഓഫർ എന്നുള്ള പേരിൽ നമുക്ക് ലഭിക്കുന്നത് 30,000 രൂപയാണ്. പ്ലസ് ഓണത്തിന്റെ ഭാഗമായിട്ടൊരു 20,000 അഡീഷണൽ, അങ്ങനെ 50,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ ഇഗ്നിസിന് വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എക്സ്ചേഞ്ച് കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 20,000 രൂപ ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ 70,000 ആവും. പിന്നെ കോർപ്പറേറ്റ് ഓഫർ കണ്ടൊരു ഓഫർ വരുന്നുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും കോർപ്പറേറ്റ് ഫേമിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 5,200 രൂപയോളം ഡിസ്കൗണ്ട് ഉണ്ട്. ഇനിയിപ്പോൾ കോർപ്പറേറ്റ് ഓഫറിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ അത്രയും ഹൈടെക് അല്ല എന്നുണ്ടെങ്കിൽ റൂറൽ ഓഫർ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വല്ല സഹകരണ ബാങ്കിലെ അക്കൗണ്ട് മെമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താലും നമുക്ക് ഈ ഒരു എമൗണ്ട് ഏകദേശം 2,500 മുതൽ 5,000 വരെ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് മൊത്തം 75,000 രൂപ ഡിസ്കൗണ്ട് നമ്മുടെ ഇഗ്നിസിന് കിട്ടുന്നത് എന്നുള്ളതാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓൺ റോഡ് വിലയിൽ നിന്ന് നമ്മൾ ഏകദേശം ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഇല്ലെങ്കിൽ പോലും 50,000 രൂപ എന്തായാലും ഡിസ്കൗണ്ട് ഉറപ്പാണ്. പ്ലസ് ഒരു 5,000 രൂപയോളം നമുക്ക് ബുക്കിങ്ങിനും ഓഫർ വരുന്നുണ്ട്. അതിന് ടൈം പീരീഡ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ഒരു 17-ാം തീയതിക്കകത്ത് ബുക്ക് ചെയ്യുന്നവർക്കാണ് അത് കിട്ടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഓഫേഴ്സ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഓഫേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും എലിജിബിൾ ആയവർക്ക് എല്ലാം കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ടോട്ടൽ ഓഫർ പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ഈ ടോട്ടൽ ഓഫർ 75,000 നീ പറയുന്നുണ്ട്, അത് എല്ലാവർക്കും കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടും. നിങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് ഉണ്ടോ, നിങ്ങളൊരു കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾ എലിജിബിൾ ആണ്. അല്ലാതെ ഇത് കിട്ടുന്നവർക്ക് അത് കിട്ടില്ല, അതുള്ളവർക്ക് ഇത് കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എല്ലാത്തിനും എലിജിബിൾ ആണെങ്കിൽ എല്ലാം നമുക്ക് കിട്ടുന്ന രൂപത്തിലാണ് നൽകിയിട്ടുള്ളത് ഓഫർ. അതുകൊണ്ട് ടോട്ടൽ ഓഫർ നമ്മൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഗ്നിസ് നിലവിൽ ഏകദേശം എല്ലാ ഓഫറും നമ്മൾ എലിജിബിൾ ആയി കഴിഞ്ഞാൽ 6,10,000-ത്തിനൊക്കെ ഓൺ റോഡ് നമുക്ക് ഇറക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത് ഈ വീഡിയോയിൽ ആവർത്തിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഇപ്പോൾ കുറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 6.10 എന്നുള്ളത് ഒരു 6.30, 6.32 ആ റേഞ്ചിലേക്കൊക്കെ വരും. അങ്ങനെയാണ് അതിന്റെ ഓഫർ മാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തത വന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞത് ഓട്ടോമാറ്റിക്കിന്റെ ഓഫറാണ് കേട്ടോ. നമുക്ക് മാനുവൽ ആണെങ്കിൽ ഒരു 5,000 രൂപ കുറയുന്നുണ്ട്. 75,000 എന്നുള്ളത് ഒരു 70,200-ഒക്കെ ആവുന്നുണ്ട്. ഒരു 5,000 രൂപ ഡിഫറൻസ് മാനുവലും ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. നമുക്ക് 4 മാനുവൽ വേരിയന്റും 3 ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ് ഇഗ്നിസിൽ ലഭിക്കുക. ഇനിയുള്ളത് ബലേനോ ആണ്. ബലേനോന് നമ്മൾ സെയിം അവിടെ പറഞ്ഞ ഓഫർ തന്നെയാണ് പറയുന്നത്, അതൊന്നുകൂടി വിശദമാക്കി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബലേനോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ നമുക്ക് 90,000 രൂപ വരെയാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഓഫർ കിട്ടുന്നത്. അത് ഓട്ടോമാറ്റിക്കിനാണ്. മാനുവലിനാണെന്നുണ്ടെങ്കിൽ 85,000, ഒരു 5,000 രൂപയുടെ ഡിഫറൻസ് ഓട്ടോമാറ്റിക് മാനുവൽ തമ്മിൽ നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് വാഹനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്പ്ലിറ്റപ്പ് പറയുന്നതിന് മുമ്പ് ഫൈനാൻസിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് സിബില് കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്കിപ്പോൾ വണ്ടി ഇറക്കാം. അതൊന്ന് വ്യക്തമാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഓൺ റോഡിലാണ് നമ്മൾ ഇതിന്റെ ഫണ്ടിങ് വരുന്നത്. അതായത് ഫൈനാൻസ് സ്ഥാപനങ്ങൾ നമുക്ക് ഓൺ റോഡിന്റെ 80% 90%-ഒക്കെയാണ് നമുക്ക് സാധാരണ ഫൈനാൻസ് തരാം. ഇപ്പൊ ഇത്രയും വലിയ ഓഫർ വരുന്നതുകൊണ്ട് ഇപ്പൊ ഒരു 6 ലക്ഷത്തിന്റെ വണ്ടിക്ക് നമുക്ക് 50,000 60,000 ഡിസ്കൗണ്ട് തരിക പറഞ്ഞാൽ ഏകദേശം 10 ശതമാനത്തോളം ഡിസ്കൗണ്ട് ആയി. ഫൈനാൻസുകാരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ 90% ഫൈനാൻസ് ഒരു വാഹനത്തിന് കൊടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അത് എന്താവും, 100% ഓഫർ, അതായത് ഫിനാൻസ് ഇടുന്ന പോലെ ആയിരിക്കും. നമുക്കൊരു ഫസ്റ്റ് ഒരു 10% നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് തരുന്നതുകൊണ്ട് നമ്മൾ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത് നിങ്ങൾ IT file ചെയ്യുക, സിബിലൊക്കെ പക്ക അങ്ങനെയുള്ളവർക്കാണ് കിട്ടുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പോലും ചെറിയ പൈസ വരുന്നുള്ളൂ. നമുക്ക് ഇഗ്നിസ് ആണെങ്കിൽ 25,000 30,000 റേഞ്ചിലും ബലേനോ ആണെന്നുണ്ടെങ്കിൽ 50,000-ത്തിനുള്ളിലൊക്കെ നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുത്താലും ഏതൊരാൾക്കും വണ്ടി കൊണ്ടുപോകാമെന്നുള്ളതാണ്. അപ്പോൾ ബലേനോടെ ഓരോ ഓഫർ വരുന്നത് നമുക്ക് ഓണം ഓഫർ വരുന്നത് ഒരു 10,000 രൂപ മാത്രമാണ് കേട്ടോ. പക്ഷേ നമുക്ക് കൺസ്യൂമർ ഓഫർ 40,000 വരുന്നുണ്ട്. അപ്പോൾ 50,000 രൂപ ഓഫർ അങ്ങനെ ആയില്ലേ. ഇനി എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ 25,000 വേറെ വരുന്നുണ്ട്. അപ്പോൾ 75,000 രൂപയായില്ലേ. ഇനി കോർപ്പറേറ്റിലെ വർക്ക് ചെയ്യുന്നെങ്കിൽ ഒരു 10,000 വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ 85,000 രൂപയായില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ ഇഗ്നിസിന്റെ കാര്യം പറഞ്ഞ പോലെ ഓഫേഴ്സ് വരുന്നുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബലേനോ ചൂസ് ചെയ്യുന്നെങ്കിൽ ഇതിന്റെ ലോവർ വേരിയന്റ് സിഗ്മ, ഡെൽറ്റ തുടങ്ങിയിട്ടുള്ള ലോവർ വേരിയന്റ്, സ്റ്റാർട്ടിംഗ് വേരിയന്റ് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കുറവായിരിക്കും. ഇതിപ്പോൾ നമ്മൾ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് കാണുന്നത്. അലോയ്സിന്റെ പ്രൊജക്ടർ ലൈറ്റ് ഉണ്ട്, ORM-ൽ നമുക്ക് ഇൻഡിക്കേറ്റർ കാണാം, നമുക്കിവിടെ അസിസ്റ്റീവ് ബട്ടൺ കാണാം, ക്രോമാണ് ഇത് വന്നിട്ടുള്ളത്, നമ്മുടെ ഡോർ ഹാൻഡിൽ വന്നിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം ഫീച്ചർ ലോഡർ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഈ സീറ്റ. പക്ഷേ ഇതിന് താഴേക്ക് പോകുമ്പോൾ നമുക്ക് അലോയ് ഉണ്ടാവില്ല, അത്യാവശ്യം കുറച്ച് ഫീച്ചേഴ്സ്, നമുക്ക് പ്രൊജക്ടർ ഉണ്ടെങ്കിൽ പോലും ഹാലജൻ ആവും, വൈറ്റ് ലൈറ്റ് ഉണ്ടാവില്ല, അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മൾ ആക്സിഡന്റ് ആയിട്ട് ഇതൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളവർക്ക് നമുക്കൊരു 40,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റീഗൽ കിറ്റ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് 51,000 രൂപക്ക് വില മതിക്കുന്ന ഇതിന്റെ ആക്സറീസ് സൗജന്യമായിട്ട് എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഓഫർ വേണ്ട, പക്ഷേ ഓണം ഓഫറിന്റെ 10,000 എക്സ്ചേഞ്ച് ഓഫർ കാര്യങ്ങളൊക്കെ അപ്പോൾ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഓവർ വേരിയന്റ് എടുക്കുന്നവർക്ക് എന്തായാലും അതും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് ബെനിഫിറ്റ് നമുക്കിപ്പോൾ ബലേനോ എടുക്കുന്നവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മണ്ണാർക്കാടുള്ള, പാലക്കാട് മണ്ണാർക്കാടുള്ള ഇൻഡസിന്റെ നെക്സ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഇതാണ് ഇൻഡസിൻ ഗ്രൂപ്പിന്റെ ആദ്യത്തെ നെക്സ സ്റ്റുഡിയോ ഔട്ട്ലെറ്റും ഇവിടെയാണ് ട്ടോ ആരംഭിച്ചിട്ടുള്ളത്. അവിടെയാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് വാഹനങ്ങളുടെ പറഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ ഫ്രോങ്സ് ആണ്, അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാര തുടങ്ങിയ മോഡലൊക്കെയാണ്. ഗ്രാൻഡ് വിറ്റാരയാണ് ഏറ്റവും ഹയസ്റ്റ് ഓഫർ നമുക്ക് നിലവിൽ നെക്സയിൽ നിന്ന് വാങ്ങാനായിട്ട് പറ്റുക. അതിന് ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നത് 1.5 ലക്ഷം രൂപയും പ്ലസ് എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആയിട്ടും തരുന്നുണ്ട്. എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറഞ്ഞാൽ 40,000 രൂപ വില വരുന്ന ഒരു സാധനമാണ് നമ്മൾ നോർമലി എടുക്കുമ്പോൾ. അപ്പോൾ 1.5 ലക്ഷം ഓഫറും എക്സ്റ്റൻഡ് വാറണ്ടി ചേർന്ന് 1,90,000 രൂപയോളം ബെനിഫിറ്റ് ആണ് ഈ ഒരു ഓണത്തിന് നമ്മൾ ഗ്രാൻഡ് വിറ്റാര എടുക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഹയസ്റ്റ് ഓഫർ വരുന്നത് ഹൈബ്രിഡ് വാഹനങ്ങൾക്ക്. ഗ്രാൻഡ് വിറ്റാര രണ്ട് രീതിയിൽ കിട്ടുമെന്നറിയാം. നോൺ ഹൈബ്രിഡും ഉണ്ട്, അതായത് സ്മാർട്ട് ഹൈബ്രിഡും ഉണ്ട്, സ്ട്രോങ് ഹൈബ്രിഡ് ഉണ്ട്. സ്ട്രോങ് ഹൈബ്രിഡ് ആണ് 1.5 ലക്ഷം. നമ്മളിന് സ്മാർട്ട് ഹൈബ്രിഡ് എടുക്കണമെങ്കിൽ 1 ലക്ഷമാണ് ഓഫർ. എക്സ്റ്റൻഡ് വാറന്റി അതിന് ഫ്രീ ആയിട്ട് ഉണ്ടാവില്ല. ആ രൂപത്തിലാണ്. അതിന്റെ സ്പ്ലിറ്റ് അപ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ട്രോങ് ഹൈബ്രിഡ് പറയാം, ഏകദേശം 1 ലക്ഷം രൂപ നമുക്ക് കൺസ്യൂമർ ഓഫറായിട്ട് മാത്രം വരുന്നുണ്ട്. അതായത് 1 ലക്ഷം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് വരുന്നുണ്ട്. കൂടാതെ 40,000 എക്സ്ചേഞ്ചും വരുന്നുണ്ട്. അങ്ങനെയാണ് 1,40,000 രൂപയുടെ ഓഫർ. പിന്നെ കോർപ്പറേറ്റ് ഓഫർ 10,000 ആകുമ്പോൾ 1.5 ലക്ഷം രൂപയുടെ ഓഫർ ആയില്ലേ? സിമ്പിൾ അല്ലേ പരിപാടി? അതിൽ നിന്നും എക്സ്റ്റൻഡ് വാറന്റി ഫ്രീ ആയിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് എടുക്കുന്നവർക്കാണ്. നോൺ ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് 40,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും 15,000 രൂപയോളം നമ്മുടെ ഓണം ഓഫറും, അങ്ങനെ 55 വരുന്നുണ്ട്. പിന്നെ ഒരു 40,000 രൂപ എക്സ്ചേഞ്ചും, അങ്ങനെ 95 വരുന്നുണ്ട്. പിന്നെ ഒരു 5 കോർപ്പറേറ്റ്, അങ്ങനെ 1 ലക്ഷം രൂപ ഡിസ്കൗണ്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് 1 ലക്ഷമൊക്കെ കൺസ്യൂമർ ഓഫറായിട്ട് മാത്രമാണ് ഗ്രാൻഡ് വിറ്റാരൊക്കെ തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ആ ഒരു റേഞ്ചിലേക്ക് നോക്കുന്നവരാണെങ്കിലും നല്ലൊരു ചോയ്സ് ആണ് എന്നുള്ളതും നമുക്ക് ആ ഒരു വാഹനം നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി പറയാനുള്ളത് ഫ്രോങ്സ് ആണ്. ഒരു ഫ്രോങ്സ് നമുക്ക് അകത്ത് കിടക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തെന്ന് പറയാം. ഫ്രോങ്സ് ആണെങ്കിൽ നമ്മൾ ഗ്രാൻഡ് വിറ്റാര പറഞ്ഞ പോലെ തന്നെയാണ് രണ്ട് ടൈപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 1.2 litre 4 cylinder എഞ്ചിനിൽ കിട്ടുന്നുണ്ട്, ഒരു 1 litre booster jet engine turbo എഞ്ചിനിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓഫർ ലഭിക്കുന്നത് ടർബോ പെട്രോൾ എടുക്കുന്നവർക്കാണ്. ടോട്ടൽ ഓഫർ നോക്കുകയാണെങ്കിൽ 1,15,000 വരെയാണ് ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കുള്ള ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ. അതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. ഒരുപാട് പേര് അതും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് 10 ലക്ഷത്തിനകത്ത് ടർബോ കിട്ടില്ല എന്നുള്ളത്. ഏകദേശം 11,10,000 20,000 റേഞ്ചിലാണ് നോർമലി ഓൺ റോഡ് നമ്മുടെ ടർബോ എഞ്ചിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് വരുന്നത്. അപ്പോൾ 1,10,000 ഒക്കെ എന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 10 ലക്ഷം റേഞ്ചിൽ തന്നെ ടർബോ എഞ്ചിൻ കിട്ടും. പക്ഷേ നിങ്ങൾ എല്ലാത്തിനും എലിജിബിൾ ആവണം എന്നുള്ളൊരു പോയിന്റ് അവിടെ വരുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സ്പ്ലിറ്റപ്പ് നോക്കുകയാണെങ്കിൽ ഏകദേശം 45,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും 20,000 രൂപയുടെ ഓണം ഓഫറും വരുന്നുണ്ട്. അപ്പോൾ തന്നെ 65,000 രൂപ ഡിസ്കൗണ്ട് ആ ഒരു രീതിയിൽ വന്നു. അതായത് ഒരു 10 ലക്ഷത്തിൻ്റെ വാഹനത്തിനാണ് ഇത്രയും വലിയ ഓഫർ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ 65,000 ആ ഒരു നിർബന്ധമായിട്ട് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓഫർ അപ്പം തന്നെ വന്നു. പിന്നെ എക്സ്ചേഞ്ച് ഉള്ളവർക്കാണെങ്കിൽ ഒരു 40,000 വീണ്ടും വന്നു. അപ്പോൾ തന്നെ 1 ലക്ഷത്തിന് മുകളിലേക്കുള്ള ഡിസ്കൗണ്ട് ഫ്രോങ്സിന്റെ ടർബോ എഞ്ചിന് വന്നു എന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കോർപ്പറേറ്റ് ഓഫർ കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ 1 ലക്ഷത്തിന് മുകളിലുള്ള ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഓഫർ നമുക്ക് ഈ ഒരു ഫ്രോങ്സിന്റെ ടർബോ എഞ്ചിന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രാൻഡ് വിറ്റാരയിൽ പറഞ്ഞ പോലെ ആക്സറി പാക്കും വേണമെങ്കിൽ എടുക്കാം. നമുക്ക് ഓപ്ഷണലായിട്ട് ഈ ഒരു നമ്മുടെ ആ ഒരു ഫസ്റ്റ് പറഞ്ഞ നമുക്ക് കൺസ്യൂമർ ഓഫർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വെലോസിറ്റി കിറ്റ് വരുന്നുണ്ട്. ഏകദേശം 43,000 രൂപ വില മതിക്കുന്നത് ഫ്രീ ആയിട്ട് കിട്ടും. അതെടുക്കുമ്പോൾ നമുക്കൊരു 15,000 രൂപ ഡിസ്കൗണ്ടും കിട്ടും, 43,000 രൂപയുടെ ആക്സറി ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് അത്യാവശ്യം മൊഞ്ച് കൂട്ടുന്ന രൂപത്തിൽ എന്തൊക്കെ ആക്സറി ഫിറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്താൽ കുറച്ചുകൂടി വാല്യൂ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി ഏറ്റവും അധികം നമ്മുടെ ഫ്രോങ്സിന്റെ വിറ്റ് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ 1.2 litre 4 cylinder എഞ്ചിൻ്റെ വാഹനമാണ്. അത് സിഗ്മ, ഡെൽറ്റ എന്നീ വേരിയന്റുകളിൽ അത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാഹനങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഹയസ്റ്റ് ഓഫർ വരുന്നത് നമുക്ക് 55,000 രൂപയാണ്. 50,000, 55,000 മാനുവൽ ഓട്ടോമാറ്റിക് തമ്മിൽ അത്രയാണ് ഓഫർ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഫർ നേർ പകുതി ആവുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും അധികം വിറ്റ് പോകുന്ന ഒരു വാഹനം, ഏറ്റവും ഡിമാൻഡുള്ള വാഹനമായിട്ടുള്ളത് ഫ്രോങ്സിലെ ആ ഒരു എഞ്ചിൻ ഓപ്ഷൻ ആണ് എന്നുള്ളത് കൊണ്ടാണ്. അത് നമുക്ക് ഏകദേശം അതിന് നമുക്ക് ഏകദേശം കൺസ്യൂമർ ഓഫർ 15,000 രൂപയും എക്സ്ചേഞ്ച് ബോണസ് 15,000, അങ്ങനെ 30,000 വരുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫർ കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നമുക്ക് ഏകദേശം 50,000, 55,000 രൂപ ആ ഒരു റേഞ്ചിന് എടുക്കുന്നവർക്കും ഓഫർ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു സ്പ്ലിറ്റപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ. XL6 പ്രത്യേകിച്ച് വലിയ ഓഫറൊന്നുമില്ല. ജിംനിക്ക് പിന്നെ 1,20,000 റേഞ്ചിലൊക്കെയാണ്. ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ അത് 1 ലക്ഷം കൺസ്യൂമർ ഓഫർ തന്നെയാണ്. ജിംനിക്കൊക്കെ ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നെക്സയിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും നമുക്കിവിടെ സ്റ്റോക്ക്, നിങ്ങളുടെ മനസ്സിൽ ഏത് എഞ്ചിൻ ഓപ്ഷനാണ്, മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ, ഏത് കളറാണ് വേണ്ടത്, അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള വാഹനം ഇപ്പോൾ അവൈലബിൾ ആണ്. കാരണം എന്താ വെച്ചാൽ മാരുതിയിൽ നിന്നും ഓണം ഫെസ്റ്റിവൽ സീസണിന് വേണ്ടിയിട്ട് കേരളത്തിലേക്ക് അത്രയധികം വാഹനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കളറിലും ആഗ്രഹിക്കുന്ന ട്രാൻസ്മിഷനും ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് എടുക്കാനായിട്ട് പറ്റും. അതും വിത്തിൻ 7 ഡേയ്സ്, നിങ്ങൾ ബുക്ക് ചെയ്ത 7 ദിവസത്തിനുള്ളിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മുടെ ഇൻഡസ്ട്രിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ലിമിറ്റഡ് പീരീഡിന് നമുക്ക് ഒരു ബുക്കിംഗ് ഓഫറും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ ഓഫേഴ്സും നമുക്ക് അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. ഇനി സമ്മാനങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരാം. ഇത് നമ്മളിപ്പോൾ പറഞ്ഞത് വാഹനങ്ങൾക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് മാത്രമാണ്. ഇത് കൂടാതെ മാരുതിയിൽ നിന്ന് നമുക്ക് സമ്മാനങ്ങൾ വരുന്നുണ്ട്. ഓൾറെഡി എക്സ്ചേഞ്ചിന് ഞാൻ ബുക്കിങ്ങിന് ഞാൻ പറഞ്ഞു ഒരു ഓഫർ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ സമ്മാനം കാര്യങ്ങളൊക്കെ നമുക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടും. അത് കൂടാതെ വാഹനം ബില്ല് ചെയ്ത് ഡെലിവറി എടുക്കുന്ന സമയത്ത് നമുക്കൊരു സ്ക്രാച്ച് കൂപ്പൺ ലഭിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഏകദേശം മൊത്തം കേരളത്തിൽ ഈ ഒരു ഓണത്തിന് മാത്രം മാരുതി മുടക്കുന്നത് 9 കോടിയോളം രൂപയാണ് സമ്മാനം കൊടുക്കാൻ വേണ്ടി മാത്രം എന്നുള്ളതാണ്. അതിൽ 8 ഗ്രാമിൻ്റെ ഗോൾഡ് കോയിൻ നമുക്ക് കിട്ടും, 1 ഗ്രാമിൻ്റെ ഗോൾഡ് കോയിൻ കിട്ടും. പിന്നെ അഷ്വേർഡ് ആയിട്ടുള്ള ആക്സറി പ്രൈസ് കാര്യങ്ങൾ വരുന്നത്. അതായത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. അത് കൂടുതലും ആക്സറി ആയിരിക്കും. സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഒരു ഗിഫ്റ്റ് അങ്ങനെയല്ലേ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ 1 ഗ്രാം ഗോൾഡ് കോയിൻ ഉണ്ടായിരിക്കും. പിന്നെ 8 ഗ്രാം ഗോൾഡ് കോയിൻ വരെ, ഏറ്റവും ടോപ്പ് പറഞ്ഞാൽ 8 ഗ്രാം ഗോൾഡ് കോയിൻ വിൻ ചെയ്യുക. അതായത് 1 പവൻ നമുക്ക് സ്വർണം സമ്മാനമായിട്ട് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഓഫേഴ്സ് ആണ് നിലവിൽ നെക്സയിൽ ഈ ഒരു വർഷത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഓണത്തിനേക്കാൾ വലിയ എമൗണ്ടുകളാണ്, ഡിസ്കൗണ്ടുകളാണ് ഓരോ മോഡൽസിനായിട്ട് മാരുതിയിൽ നിന്ന് തന്നിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയാണ് കേട്ടോ. അതിൽ ഡൗട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ നോക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. ഇത്തരം ഓഫേഴ്സ് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ ഇതൊക്കെ അവൈലബിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടോ, മനസ്സിലായിട്ടുണ്ടോ, പഴയതിൽ നിന്നും വ്യക്തത വന്നിട്ടുണ്ടോ എന്നുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.